പരമശിവന് നിന്നോട് സംഘമോഹങ്ങളൊക്കെ തോന്നിയെങ്കിൽ ആയത് ഞാൻ തന്നെ പോയി തീർത്തു കൊടുത്തു വരാൻ കൂളിവാകേ എന്നും പറഞ്ഞു അമ്മ പാർവതി മാതാവ്. കരിനീലി പെണ്ണ് കാട്ടാളത്തി കൂളിവാകയുടെ മായാവേഷം പൂണ്ടു പാർവതി മാതാവ് ഉറക്കറ പാതാളത്തിൽ ചെന്ന് അരയിരിക്കുന്നോരോ നേരത്ത് അന്നേരത്താകുന്നല്ലോ അച്ഛേ ശ്രീ പരമശിവൻ കിഴക്കുതിച്ച ഉദയമാനാർ കൊല്ലം മലപർവിതത്തോടെ വരുന്നു. കല്ലിട്ടടയ്ക്കേണ്ട കടവാരങ്ങളൊക്കെ കല്ലിട്ടടച്ചു, മുള്ളിട്ടടയ്ക്കേണ്ട കടവാരങ്ങളൊക്കെ മുള്ളിട്ടടയ്ക്കുന്നു. ഏറ്റത്തിന് കൊണ്ട് വലകുത്തുന്നല്ലോ, ഇറക്കത്തിന് കാട്ടിൽ പോയി ആട്ട് ഊട്ടുകൾ തുടങ്ങുന്നു. കാലും കാലര മുക്കാലും പിന്നെ നാഴിക നേരം ചെല്ലുമ്പോൾ ഒന്നല്ലേ മയില് മൊയില് മാൻ പന്നി മുള്ളനുടുമ്പ് നത്തുമുറിത്തല പൂത്താൻകീരി കാടക മോടക നെല്ലി ചെറുപ്രാവ് ആനയും മാനും മയിലും കുയിലും കൂർമാഹരം ഹരം ഹരിഹംസവും അശ്വവും നാഗവും മേഷവും മൈഷവും കാകനും കാളയും കണ്ട മൃഗങ്ങളും വരാഹൻ ക്ഷീരം പശു നരി നാരിയും നായയും വണ്ടക ഞണ്ട് എരണ്ട ചിലന്തിയും പുള്ളും പുലിയും ചെങ്ങാലി ഗൗളിയും തത്താമുയൽ മുള്ളൻ മൂങ്ങ മരം കൊത്തി വേഴാമ്പൽ കേകൻ ഗരുഡൻ കുരങ്ങை മാർജാരൻ കീരി കരടിയുടുമ്പ് ശലഭാദികളെ കാണാതെ കണ്ട് അച്ഛൻ ശ്രീ പരമശിവനെ അങ്കപ്പെട്ടു വരിശപ്പെട്ടു. പള്ളിവില്ല് പഞ്ചരങ്ങളൊക്കെ വലിച്ചു പൂട്ടേറ്റി പള്ളിവേട്ട നിർത്തുമ്പോൾ കൂളിവാക പെണ്ണിനെ ഓർമ്മ വരുമ്പോ ഉറക്കറ പാതാളത്തിലേക്ക് പരമശിവൻ വഴിയാകില വഴി ചെല്ലുന്ന നേരം. ഇട്ടു വീണതുപോലെ പഴച്ചക്ക വീണ് ഗുരുതെറിച്ചാര പോലെ അടയ്ക്കാ കുടത്തിൽ ഊത്തം തിളയ്ക്കും പോലെ 335 ആരോമലുണ്ണി മക്കളുടെ ഉഴച്ചല് മറിച്ചല് കാണുമ്പോ കൂളിവാക പെണ്ണ് അവള് പേടിച്ചു വിറച്ചു ഭയപ്പെട്ടു.
ഉള്ളം തല്ലി ഉടൽ വിറച്ചു. പിന്നാക്കം മാറി മാറി നിലനിൽക്കുന്ന നേരത്ത് കൂളിവാക പെണ്ണിന്റെ അണിവയറ്റിലെ കിടന്ന് വണ്ട് പോലെ മൂളുന്നു. തുമ്പി പോലെ ചേക്കളച്ചു, നാഗം പോലെ ചീറുന്നു, ചെങ്കൊല പോലെ പൊട്ടി കിന്നരം പാടി ആട്ടിൻമുട്ടനെ പോലെ അങ്ങേ പള്ളയിലും ഇങ്ങേ പള്ളയിലും കേറിയും ഇറങ്ങിയും ഇറങ്ങിയും കയറിയും രണ്ടാമതൊന്നു വരുമ്പോൾ അപ്പോ നിനന്തു കൂളിവാകേ. കൂളിവാക പെണ്ണ് ഇനി എനിക്ക് ഇതിലേതിനെ കൊണ്ട് മതിയായെങ്കിലേ മതി പോരാ. ഈ കണ്ട പാരാരുണ്ണി പുനമക്കളുടെ അച്ഛനാണെങ്കിൽ കൈലാസനാഥൻ പരമശിവനാണ്, അമ്മയാണെങ്കിലോ പാർവതി മാതാവ്. ഇവരെ അണി വളർത്തുന്ന കൂളിവാക പെണ്ണ് ഞാനാണ്. മക്കൾക്ക് 28-ാം ദിവസം ഇന്നാണ് ആയത് കൊണ്ട് അച്ഛന്റെ വലം കയ്യാല മക്കൾക്ക് നല്ലൊരു ഞാണം കെട്ടണം എന്നാൽ പേര് വിളിച്ചു. അച്ഛൻ കയ്യാല മക്കൾക്ക് ഇന്നു തന്നെ ഉരുളച്ചോറ് കൊടുക്കണം എന്നും പറഞ്ഞു. കൂളിവാക പെണ്ണ് അമങ്കാട്ടിൽ കടന്ന് അമങ്കോല് വെട്ടുന്നു. ഇല്ലിക്കാട്ടിൽ കടന്ന് ഇല്ലിക്കോല് വെട്ടി ചൂരക്കാട്ടിൽ കടന്നു ചെന്നു ചൂരക്കോല് വെട്ടുന്നു. ഒന്നല്ലേ വലിയൊരു കൊട്ട മാനാങ്കുട്ട പോലെ നെയ്തുണ്ടാക്കുന്നു. അന്ന് കൊത്തിറങ്ങിയ കോഴി കുഞ്ഞുങ്ങളെ ഇരുമ്പുമ്മലേക്ക് പറക്കി വെക്കും പോലെ കൂളിവാക 336 ആരോമലുണ്ണി മക്കളെ മാനാൻകുട്ടയിൽ അടക്കി ഒതുക്കി വെച്ചു. എടുക്കം വല്ലാതെ എടുത്തേറ്റി ശ്രീകൈലാസത്ത് അച്ഛൻ പരമശിവന്റെ അരികിലേക്ക് മക്കളെ പേര് വിളിക്കാനായി. ചാത്ത വിഷ്ണുമായ ചാത്ത പൊന്നുണ്ണി വിഷ്ണുമായ ചാത്ത വിഷ്ണുമായേ വിഷ്ണുമായേ എന്നിങ്ങനെ മൂന്ന് പേരും മുപ്പേരും കൂട്ടി പേര് വിളിക്കുന്നപ്പോ.
കാത്തു രക്ഷിപ്പതിനായി എന്നിട്ട മണ്ഡപത്തിൽ ശക്തിയോടെഴുന്നുള്ളേണേ.
ആ കുറ്റത്തെ തീർക്കുവാനും ഗുണത്തിനെ വരുത്തുവാനും സന്തതി തറവാടാണേ. കാത്തോരക്ഷി പതിനാലിന്നിട്ട മണ്ഡപത്തിൽ ശക്തിയോടെ എഴുന്നള്ളണേ.
തക പാട്ടാചാരത്തിനു പണം പിരിപതിനു കിട്ടാ കുറ്റി പിരിക്കാനേ. കാലം നേരം വൈകാതെ എഴുന്നള്ളി വരിക സ്വാമി പൊന്നരെ അവണങ്കാടോ.
തകർന്നേ. ആ പാട്ടാചാരത്തിനെ പണം പിരിപാനു കിട്ടാ കുറ്റികള എന്നു നിലന്തിട്ടാണേ. പ്രാണപ്രതിഷ്ഠ മന്ത്രം ചൊല്ലി പ്രാണനെ വരുത്തിയേ.
പ്രാണപ്രതിഷ്ഠ മന്ത്രം ചൊല്ലി പ്രാണനെ വരുത്തി.
തകർതകതകതാ.
ജീവപ്രതിഷ്ഠ മന്ത്രം ചൊല്ലി ജീവനെ വരുത്തി.
ആ പ്രാണപ്രതിഷ്ഠ മന്ത്രം ചൊല്ലി പ്രാണനെ വരുത്തിയേ. ജീവപ്രതിഷ്ഠ മന്ത്രം ചൊല്ലി ജീവനെ വരുത്തിയേ.
തകർത്ത പ്രാണനും പ്രാണാത്മാവും ജീവനും ജീവാത്മാവും ഒന്നുപോലെ ഒരുപോലെ.
അങ്ങനെ
നാഗമണി കൊടിമുല്ലയ്ക്കല് ഏർകൊടുക്കുന്നല്ലോ.
ആ പ്രാണനും പ്രാണാത്മാവും ജീവനും ജീവാത്മാവും ഒന്നുപോലെ ഒരുപോലെ. നാഗമണി കൊടിമുല്ലക്കലെ ഏർകൊടുക്കുന്നല്ലോ.
നാഗമണി എന്നെ വെട്ടാനോ കുത്താനല്ല പോത്തെ അച്ഛൻ നിന്നെ തോറ്റിയേ. എനിക്ക് നിന്നെ വാഹനമായി അച്ഛൻ തന്നതാണ്ട.
പിന്നെന്താ ആ എന്നെ വെട്ടാനോ കുത്താനല്ല പോത്തെ അച്ഛൻ നിന്നെ തോറ്റേ. അച്ഛൻ എനിക്കൊരു വാഹനമായിട്ട് തോറ്റി തന്നതാണ്ട.
പോത്തും പുറത്തേക്ക് ചാടി കയറുന്നു പൊന്നുണ്ണിമായേ. അച്ഛന്റെ തിരുമുമ്പിൽ തേരൊഴിഞ്ഞു അച്ഛനു.
തന്നത് അഴകായി നല്ലച്ഛ.
അവിയേ.
എനിക്ക് കയ്യിലേക്ക് ആയുധം തായോ.
ആ അമ്മ പാർവതി വലതു കയ്യാലെ പൊന്നുണ്ണി മായക്ക് അരച്ചമടി മുച്ചമടി കാഞ്ഞിര കുറുവടി തോറ്റി.
എന്താണ് അമ്മ പാർവതി വലതു കയ്യാലെ പൊന്നുണ്ണി മായക്കേ
അവിയേ.
അരച്ചവടി മുച്ച കുറുവടി കാഞ്ചന കുറുവടി തോറ്റിയേ.
ആ വലം കൈയിലേക്ക് പോത്താങ്കോല് അമ്മ തോറ്റുന്നുണ്ട്. ഇടം കൈയിലേക്ക് കള്ളു കുടിക്കാൻ ചുക്കിരി തോറ്റുന്നേ.
ആ വലം കൈയിലേക്ക് പോത്താങ്കോലെ അമ്മ തോറ്റുന്നുണ്ട്. ഇടം കൈയിലേക്ക് കള്ളു കുടിക്കുക ചുക്കിരി തോറ്റുന്നുണ്ട്.
തകർന്ന നീലി
പട്ടിൽ തമ്പുരാനെ നേടി നേടി വിളി പകരുന്നല്ലോ.
അച്ഛ പട്ടേരി പുഞ്ചപ്പാടത്ത് ഇപ്പൊ പോയില്ലങ്ങേ നമ്മുടെ മേലില്ല മുക്കിക്കളയുള്ള വല്ലി ചാത്തന്മാര്.
ആ ചാവട്ടേരിയെ ഉന്നപ്പാടത്തെ ഇപ്പൊ പോയില്ലെങ്കിൽ നമ്മുടെ വെല്ല മുക്കി കളയുള്ളൂ പള്ളിച്ചാത്തന്മാരെ.
അതാ ഇന്നലെ വന്നുള്ള വല്ലി ചാത്തന് വാമെടുക്ക് തന്നെയല്ല, കൈമിടുക്കും കൂടെ പുഞ്ചപ്പാടത്ത് അവിടെ കാണാനുണ്ട്.
ആ ഇന്നലെ വന്നുള്ള വല്യ ചാത്തനെ വഴിവിളക്കേ മണ്ണവം കയ്യേട്ടാ.
ആ ആടുമ്പോ പാടാനേ പാടുമ്പോൾ ആടാനോ കൂടെ കളിക്കാനേ എഴുന്നുള്ള മായേ.
സ്വാമിയേ ആടുമ്പോ പാടാനേ പാടുമ്പോ ആടാനേ കൂടെ കളിക്കാനേ എഴുന്നള്ളേ സ്വാമിയേ.
ആ വട്ടക്കള്ളത്തിലെ രൂപം കുറിച്ചതല്ലേ സ്വാമിക്ക് ഏറെ ഇഷ്ടം എഴുന്നുള്ള മായേ.
ആ വട്ടക്കള്ളത്തിലെ രൂപം കുറിച്ചതല്ലേ സ്വാമിക്ക് ഏറെ ഇഷ്ടം എഴുന്നള്ളേ വായേ.
അവയേ. ആ തീ കളി കളിച്ചേ പൊന്നുണ്ണി മായ തീവാരി എറിഞ്ഞേ തക്കൻ ജനം പറയേ.
സ്വാമിയേ ആ ഈ കളി കളിച്ചേ പൊന്നുണ്ണി മായ
ഓ.
ചക്കയണം പറയേ.
ആ പനകളി കളിച്ചേ പൊന്നുണ്ണിമായ കൂട കളിക്കുന്നേ കൂളിവാക പെണ്ണ്.
സ്വാമിയേ. ആ പല കളി കളിച്ചേ പൊന്നുണ്ണി മായ കളിക്കുന്നേ
ആ എഴുന്നുള്ള മായേ എഴുന്നുള്ള മായേ അന്നവൻ കൊള്ളാനേ എഴുന്നുള്ള മായേ.
സ്വാമിയേ. എഴുന്നള്ളമായേ, എഴുന്നള്ളമായേ, കൊള്ളാനേ, എഴുന്നള്ള.
ആ ഇഷ്ടകോമരോ താളപൂജ ചെയ്യുമ്പോ കോമരത്തിലെ കലിതുള്ളമായേ.
ആ ഇഷ്ടകോമരോ പാലപൂജ ചെയ്യുമ്പോ കോമരത്തിലെ. എഴുന്നള്ളി.